സർക്കാർ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം കൂടി നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
മൈക്കൊന്ന് താത്തുവോ?
ഇതിനെ ലീഗ് എങ്ങനെയാണ് കാണുന്നത്?
ഈ കേരളത്തിലെ ഒരു മതേതര സർക്കാർ എന്നതിനേക്കാൾ വിശേഷിപ്പിക്കാവുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിൽ. ഇത്തരമൊരു സർക്കാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി നിൽക്കുന്നൊരു കാലമാണിത്. അപ്പോൾ നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള വോട്ട് ചോരി ഇഷ്യൂ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ ഇന്ത്യയിൽ മുഴുക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യയിലെ ജനാധിപത്യത്തെ ബാധിക്കുന്ന ഇത്ര ഗൗരവപ്പെട്ട ഒരു വിഷയത്തിൽ ഈ നിമിഷം വരെ ഒരു കമൻറ്റ് പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അവരാകെ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നോർത്ത് ഇന്ത്യയിൽ പരീക്ഷിക്കപ്പെട്ട വോട്ട് ചോരി എങ്ങനെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ കാലങ്ങളായി പ്രയോഗിക്കുന്നതിൽ വിട്ടുപോയ തന്ത്രങ്ങൾ കൂട്ടിച്ചേർക്കാം എന്ന് ആലോചിക്കുന്നു എന്നല്ലാതെ ഈ വിഷയത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്കുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഈ പിന്നെ ഇപ്പോൾ പെട്രോൾ വിലയുടെ കാര്യത്തിൽ ലോകത്ത് തന്നെ പിന്നെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വലിയ വ്യത്യാസം വന്നപ്പോഴും ഇന്ത്യയിൽ വ്യത്യാസം വന്നില്ല. അതിനേക്കാൾ അപകടകരമായിട്ട് ഇപ്പോൾ എത്തനോൾ പെട്രോൾ, ഇപ്പോൾ നിങ്ങൾ വിലയുടെ ഒരു ദുരിതം ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ സാധാരണ നിങ്ങൾ മീഡിയയിലെ ഒരുപടി പ്രവർത്തകന്മാരൊക്കെ പിന്നെ ഉപയോഗിക്കുന്നത് പിന്നെ മോട്ടോർ ബൈക്കുകളാണ്. മോട്ടോർ ബൈക്കിൻ്റെ ഒക്കെ ആയുസ് പോലും നഷ്ടപ്പെടുന്ന പിന്നെ വലിയ യന്ത്ര തകരാറുകൾ ഉണ്ടാകാവുന്ന തരത്തിലേക്ക് എത്തനോൾ പെട്രോൾ നമ്മുടെ നാട്ടിൽ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. അതൊരു വലിയ ചർച്ചയുടെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള നിരവധി പിന്നെ തട്ടിപ്പ് പദ്ധതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വോട്ട് നിരോധനം പോലെ വന്നാണ് GST. ഈ ഇന്ത്യയിൽ തമിഴ്നാട് അടക്കമുള്ള സ്റ്റേറ്റുകൾ അതിരൂക്ഷമായി GST എതിർത്തപ്പോൾ അന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ GST നിലപാടിനെ സ്വീകരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ അന്നത്തെ ഇടതുപക്ഷ സർക്കാരാണ്, പ്രത്യേകിച്ച് തോമസ് ഐസക്കാണ്. ഇന്ന് ആ പൊട്ടത്തരം, രാഹുൽ ഗാന്ധി നിരന്തരമായി പറഞ്ഞിരുന്ന പൊട്ടത്തരം തിരിച്ചറിഞ്ഞ് GSTയിൽ നിന്ന് സെൻട്രൽ ഗവൺമെൻറ് പിറകോട്ട് പോകുമ്പോൾ കേരളത്തിലെ ആ പഴയ ധനകാര്യമന്ത്രിയും CPMൻ്റെ നിലപാട് പറയുന്ന തോമസ് ഐസക്ക് GST പിൻവലിക്കേണ്ടതില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരനെ പിഴിഞ്ഞു കിട്ടുന്ന പൈസ അതെത്രയായാലും ഗവൺമെൻറ്റിന് അവരുടെ കാര്യം മതി എന്ന് പറയാവുന്ന തരത്തിലേക്ക് വരികയാണ്. ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൗലികമായ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്ക് ഇടപെടേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അയ്യപ്പ സംഗമം നടത്താൻ പോകും. നമ്മൾ കണ്ടു അയ്യപ്പ സംഗമം. ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു തെറ്റായ കാര്യം എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ സംഗമം നടത്തുമുണ്ടാവുന്ന ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇതേ ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നടത്തിയ വനിതാ മതിലുണ്ട്. ആ മതിലിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ആ സ്ത്രീ പ്രവേശനത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ പിറകോട്ട് പോയിട്ടുണ്ടോ എന്ന് അവരാദ്യം ഒന്ന് പറയണം. രണ്ടാമത്തെ കാര്യം, അന്ന് ആ മതിൽ നടത്തുന്ന സമയത്ത് പർദ്ദയിട്ട മുസ്ലിം പെണ്ണുങ്ങളെയാണ് വനിതാ മതിൽ നിർത്തി. ഞാൻ അന്നേ പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ പോയിട്ട് അനാവശ്യമായി ഇടപെടാൻ പോലും പാടുണ്ടായിരുന്നില്ല. നിരപരാധികളായിട്ടുള്ള കുറേ സാധുക്കളെ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പർദ്ദയിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കാൻ ശ്രമം നടത്തി. അന്ന് പിന്നെ ഈ പിന്നെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കാര്യം, ശബരിമലയിലെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ശബരിമല പാക്കേജ്, നിങ്ങൾക്കറിയാം, പിന്നെ ബജറ്റിനകത്ത് വിനിയോഗിച്ച ശബരിമലയിലെ പണം അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല. ലോകത്ത് നിന്ന് മുഴുവൻ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ അവർക്ക് ദർശനം സമയത്ത് അടക്കം അവിടെ വന്നാൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ നമുക്ക് കോഴിക്കോട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. PKK Babasaheb ഇത് പിന്നെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന സമയത്ത് അന്ന് ശബരിമലയിലേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരുക്കുന്ന വിഷയത്തിൽ അദ്ദേഹം എടുത്തൊരു ശുഷ്കാന്തിയുണ്ട്. UDF വരുമ്പോഴൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് ശബരിമലയിലേക്കുള്ള റോഡുകൾ ആ സീസൺ ആകുമ്പോൾ നന്നാക്കിയെടുക്കുക. ഇപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്ര എത്രമാത്രം ദുരിതപൂർണ്ണമാണ് എന്ന് മീഡിയയിലെ ആളുകൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. എന്ന് വെച്ചാൽ പിന്നെ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോട്.